I was wrong to say I wouldn't change a thing, 'cause in the story of our lives, the best of times through color glass, time rolls on enough to let me move on past, but every little now and then it creeps on back to shade my smile.
Hi, welcome to our channel.
Welcome to our channel. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ഡെസേർട്ട് പാർക്കിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക്
പോവാം.
അപ്പോൾ നമ്മൾ ഫസ്റ്റ് പോണത് അറേബ്യൻ വൈൽഡ് ലൈഫ് സെൻറ്റർക്കാണ്.
Was wrong to say I wouldn't change a thing, 'cause in the story of
അപ്പോൾ ഞങ്ങൾ നേരെ ഉള്ളിലേക്ക് കയറി അവിടെ പാസ്സൊക്കെ കൊടുത്ത്
color glass, time rolls on enough to let me move on past, but every little now and then it creeps on back to shade my smile.
അതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ ഫസ്റ്റ് കാണൽ ഈ കാഴ്ചയാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ സ്നേക്സിൻ്റെ ഭാഗത്ത് നിന്ന് തുടങ്ങാം.
അപ്പോൾ ഗൈസ്, ഇതൊരു വ്യത്യസ്തമായ ഒരു പാമ്പാണ്. ഇതൊരു മരുഭൂമിയിൽ മാത്രം ഇതിനെ കാണപ്പെടുള്ളൂ. ഇതിന് രണ്ട് കൊമ്പുകളുണ്ട്. നമ്മൾ അതിനെ കുത്താനോ അടിക്കാനോ ശ്രമിച്ചാൽ അത് നമ്മളെ കുത്തും. ഇതിന് നല്ല വിഷമുള്ള ഒരു പാമ്പാണിത്. അപ്പോൾ ഗൈസ്, ഈ പാമ്പെന്ന് പറയുമ്പോൾ ഇവിടുത്തെ ഒരു വലിയ പാമ്പാണ്. നമുക്ക് ഇതിനെ കാണുമ്പോൾ തന്നെ പേടിയുണ്ട്, അത്രയും വലിയ പാമ്പാണ്. ഇതിന്റെ പേര് വൈപ്പർ എന്നാണ്. ഗൈസ്, ഈ പാമ്പിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഈ പാമ്പിന് സ്പീഡിൽ വരാൻ കഴിയും. അപ്പോൾ ഇതിന്റെ പേരാണ് വാദി റേസർ.
Just put everything in the oven, Carl.
അപ്പോൾ ഫ്രണ്ട്സ്, ഈ പാമ്പിന്റെ പേര് ഡൈഡിൻ സ്നേക്ക് എന്നാണ്. അപ്പോൾ നമ്മൾ പെർഷ്യൻ പൂച്ച എന്നൊക്കെ പറയലില്ലേ, അതേപോലത്തെ ഒരു പാമ്പാണിത്. ഇതിൻ്റെ പേര് പെർഷ്യൻ ഹോൺഡ് വൈപ്പർ. അപ്പോൾ നിങ്ങൾക്ക് പാമ്പുകളെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയുന്നുണ്ടെങ്കിൽ ഞങ്ങൾ പാമ്പിൻ്റെ ഓരോ വീഡിയോകൾ കാണിക്കുമ്പോഴും അതിൻ്റെ അടുത്ത് അതിൻ്റെ ബോർഡുകൾ കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ പോസ്റ്റ് ചെയ്ത് അത് വായിക്കാവുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ നമുക്ക് ട്രൂ ഓർ ഫോൾസ് എന്ന് പറഞ്ഞിടത്തൊക്കെ എഴുതാനൊക്കെ ഉണ്ടാവില്ലേ, അതേപോലത്തെ ഒരു പേരാണ് ഇതിൻ്റെത്. പേര് ഫാൾസ് കോബ്ര. അപ്പോൾ ഇതിൻ്റെ പേര് ജേഗറാസ് ലിസാർഡ് എന്നാണ്. അപ്പോൾ ഇതിനെ കണ്ടിട്ട് ഓന്തിനെ പോലെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ പേര് ഡെസേർട്ട് മോണിറ്റർ ലിസാർഡ് എന്നാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാ കേജുകളും നല്ല നാച്ചുറൽ പ്ലാന്റ്സ് ഒക്കെ ആക്കി വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതിൻ്റെ പേര് പൂച്ചപ്പാമ്പ് എന്നാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് എന്ത് പേരാണ്. അപ്പോൾ ഞാൻ മലയാളത്തിൽ പറഞ്ഞാണ്, ഇത് ഇംഗ്ലീഷ് പേര് കാറ്റ് സ്നേക്ക് എന്നാണ്. അപ്പോൾ ഇതൊരു ഡേഞ്ചർ ആയിട്ടുള്ള പാമ്പാണ്. ഇതിൻ്റെ പേര് അറേബ്യൻ കോബ്ര എന്നാണ്. കോബ്ര എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു പേടിയാവില്ലല്ലേ? അപ്പോൾ ഇത് വീഡിയോയിൽ കാണുമ്പോൾ അത്ര പേടിയൊന്നുമില്ല. അതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ നമുക്ക് നല്ല പേടിയാണ്. ഇതൊക്കെ പൊട്ടി പോകുന്നാലൊക്കെ ഉള്ള അവസ്ഥ നമുക്ക് നല്ലൊരു പേടിയാവില്ലേ? അപ്പോൾ ഫ്രണ്ട്സ്, ഇതും ഒരു തരം കോബ്ര തന്നെയാണ്. ഇതിൻ്റെ പേര് ബ്ലാക്ക് ഡെസേർട്ട് കോബ്ര എന്നാണ്. ഇതും ഡേഞ്ചർ ആയിട്ടുള്ളൊരു പാമ്പ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് പാമ്പ് മുട്ടട്ടേന്ന്. പക്ഷെ ഇത് പാമ്പ് മുട്ടട്ടല്ല, ഇതൊരു എഗ്ഗീറ്റർ ആണ് കേട്ടോ. ഇതിൻ്റെ പേര് അറേബ്യൻ എഗ്ഗീറ്റർ എന്നാണ്. ഈ പാമ്പിൻ്റെ പേര് ബ്ലാക്ക് ഹെഡഡ് കാറ്റ് സ്നേക്ക് എന്നാണ്. ഇതൊരു ഓന്താണ് ട്ടോ. ഈ ഓന്തിൻ്റെ പേര് വെയിലഡ് സാമൻ ലിയോ. അപ്പോൾ ഇതൊരു ഡേഞ്ചർ ആയിട്ടുള്ള പാമ്പ് തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ നിങ്ങൾക്ക് കുറേ കാഴ്ചകൾ കാണിച്ചു തന്നില്ലേ? അപ്പോൾ ആ സന്തോഷത്തിൽ ഈ വീഡിയോ ഒന്ന് like ചെയ്യണേ പ്ലീസ്. ഈ പാമ്പ് വളരെ ഡേഞ്ചർ ആയിട്ടുള്ള പാമ്പാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേര് പഫ് ഹൈഡർ എന്നാണ്.
അപ്പോൾ ഇതിൻ്റെ പേര് സ്പൈനി ടെയിൽഡ് ലിസാർഡ്സ് എന്നാണ്. ഇത് നല്ല രസമാണ്. ഇത് ഓരോന്നിങ്ങനെ ഗ്ലാസ് ഇങ്ങനെ നല്ല ഇത് കാട്ടൻ ഡാൻസ് കളിക്കാന്നൊക്കെ നമുക്ക് തോന്നും. ഇതിൻ്റെ പേരാണ് ഓർണേറ്റ് സ്പൈൻ ലിസാർഡ്. ഇതിനെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഇതിൻ്റെ തൊലി പച്ചയും മഞ്ഞയാണ്. ഇതിൻ്റെ തൊലി പൊയ്ക്കണ തോന്നുന്നുണ്ട്. ഇപ്പം ഞാൻ സൂം ചെയ്തിരിക്കണ ആളതിൻ്റെ ഉള്ളിലാണ്, അതുകൊണ്ട് ഇങ്ങനെ കാണാനില്ല. അതുകൊണ്ടാണ് സൂം ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ പേരാണ് ലാർജ് ഹെഡഡ് ഗ്രൗണ്ട് എക്കോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ നാട്ടിൽ മീനുകളൊന്നും മണ്ണിലെടുക്കില്ലല്ലോ. ഇതൊരു മീനാണ് കേട്ടോ. ഇതിൻ്റെ പേര് സാൻഡ് ഫിഷ് എന്നാണ്. ഇത് മണ്ണിലാണ് കിടക്കുക.
ഇനി നമുക്ക് ആംഫീബിയൻസ് ആൻഡ് ഫിഷ് ഉള്ള സെക്ഷനിലോട്ട് പോകാം. ഈ സെക്ഷനിലുള്ള ഫസ്റ്റ് പ്രൊഡക്റ്റ് തന്നെ നമ്മളെ തവളയാണ് കേട്ടോ, അറേബ്യൻ തവള. അപ്പൊ നമ്മള് രണ്ടാമത്തെ കേജിക്കും പോയി, അവിടെയും തവള തന്നെയാണ്. അപ്പൊ ഈ തവളന്റെ പേര് ദോഫർ തവള എന്നാണ്, ദോഫർ പിന്നെ നമ്മൾ കണ്ടത് ആമകളാണ് കേട്ടോ. അപ്പോ ഈ ആമകളുടെ പേരെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ബേബി കസാപ്പിയൻ ടെറാഫിൻസ്. ഇതൊരു റെയർ ആയിട്ടുള്ള ഫിഷാണ് കേട്ടോ. ഈ ഫിഷിന്റെ പേരെന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഗാരാസ് മാർട്ടി എന്നാണ്. അപ്പൊ ഫ്രണ്ട്സ്, ഈ ഫിഷിന്റെ പേര് ബാർബസ് എന്നാണ്. ഇത് ഫ്രഷ് വാട്ടറിൽ മാത്രം ജീവിക്കുള്ളൂ.
അപ്പൊ ഗായ്സ്, ആമ വരെ ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു. അപ്പൊ നിങ്ങളും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലെങ്കിൽ മോശമല്ലേ. അപ്പൊ അങ്ങനത്തെ ഒരു മോശം ഒന്നും ഉണ്ടാവണ്ട, അപ്പൊ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഗായ്സ്, നിങ്ങൾ വിചാരിക്കും ഇതെന്താ ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ. അപ്പൊ നിങ്ങൾ സൂക്ഷിച്ചു നോക്കുമ്പോ ഒരു വാല് കാണും. അത് ഉടുമ്പിന്റെ പോലെ ഒരു ജീവിയാണ്. അതിന്റെ പേരാണ്, അപ്പൊ ഗായ്സ്, ഇതിന്റെ പേരാണ് എമൻ മോണിറ്റർ. ഇത് പുതിയ വന്ന ജീവിയാണ്. അപ്പൊ ഗായ്സ്, ഇനി വരുന്ന ജീവികളൊക്കെ നിങ്ങൾക്ക് അറിയുന്നതായിരിക്കും. അതുകൊണ്ട് ഞങ്ങള് പേരൊന്നും പറയണില്ല. അപ്പൊ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. അപ്പൊ ഗായ്സ്, ഇനിയും കുറെ നമുക്ക് ഇവിടെ കാണാനുണ്ട്. അപ്പൊ ഈ വീഡിയോ കുറച്ച് ലെങ്തി ആയതുകൊണ്ട് രണ്ട് പാർട്ടാക്കിയിട്ടാണ് ഞങ്ങള് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാന്ന് വിചാരിച്ചത്.
അപ്പോൾ ഗൈസ്, ഇത് പാർട്ട് 1 ആണ് കേട്ടോ. ഞങ്ങൾ പാർട്ട് 2 അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾ തീർച്ചയായും കാണുന്നതാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
അപ്പോ ഗായ്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിച്ചിട്ടില്ല.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഇന്നത്തെ വീഡിയോ അവസാനിച്ചിട്ടില്ല.
ഇത് പാർട്ട് 1 ആണ് ച്ചിട്ടുണ്ട്.
പാർട്ട് 1 അവസാനിച്ചിട്ടുണ്ട്.
അപ്പൊ ഇനി പാർട്ട് 2 ഉണ്ട്, അത് നിങ്ങൾ കാണുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നു.
അപ്പൊ നമുക്ക് അടുത്ത പാർട്ട് 2 നിന്ന് കാണാം.